ഹരിപ്പാട് സർഗചൈതന്യ റൈറ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രകാശനവും സാഹിത്യ സമ്മേളനവും സംഘടിപ്പിച്ചു. ഹരിപ്പാട് ലയൺസ് ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎയും കയർഫെഡ് ചെയർമാനുമായ ടി.കെ. ദേവകുമാർ നിർവഹിച്ചു.
അതേപോലെ തന്നെ നമ്മൾ ഈ സാറിന്റെ ഉൾപ്പെടെ ആരുടെയും കവിത വായിക്കുമ്പോൾ, ഈ സാമൂഹ്യ സാഹചര്യത്തിൽ നമ്മുടെ ചിന്താശക്തി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഫലനമാണ്, ഉൽപ്പന്നമാണ് ഈ കവിത. അത് കവിക്ക് കവിത കവിത എല്ലാവർക്കും കഴിയുന്നത് അത് ജനറ്റിക്കലായ, ജന്മസിദ്ധമായ ഒരു വാസനയാണ്. എനിക്ക് കവിത വായിക്കാൻ കഴിയും, കവിത എഴുതാൻ കഴിയില്ല. പക്ഷെ കവിത എഴുതാൻ കഴിയുന്ന ആളുകൾക്ക്, ഈ ആളിന് ഈ സാമൂഹ്യ സാഹചര്യവുമായി അയാളുടെ ചിന്താശക്തി പ്രതിപ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്നൊരു കവിത എന്ന ഉൽപ്പന്നം ഉണ്ടാവും. അവിടെയായിരുന്നു കേരളം കണ്ട എല്ലാ കവിതകളുടെയും ഉൽപ്പത്തി.
സർഗചൈതന്യ റൈറ്റേഴ്സ് ഫോറം ചെയർമാൻ കരുവാറ്റ കെ.എം. പങ്കജാക്ഷൻ അധ്യക്ഷനായി. ചടങ്ങിൽ സർഗചൈതന്യ റൈറ്റേഴ്സ് ഫോറം വൈസ് ചെയർമാൻ B.Vijayan Nair നടുവട്ടത്തിന്റെ കവിതാ സമാഹാരമായ കല്ലെന്ന പുസ്തകത്തിന്റെ പ്രകാശനം പല്ലന കുമാരനാശാൻ സ്മാരക സമിതി ചെയർമാനും സാഹിത്യകാരനുമായ രാമപുരം ചന്ദ്രബാബു ഹരിപ്പാട് നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കൃഷ്ണകുമാറിന് നൽകി നിർവഹിച്ചു. ആലപ്പുഴ SD college associate professor doctor Sajith A Oorethu മുഖ്യപ്രഭാഷണവും പുസ്തക പരിചയപ്പെടുത്തലും നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ എസ് നാഗദാസ്, കുമാരനാശാൻ സ്മാരക സമിതി secretary T Thilakaraj, taluk library council secretary CNN Nambi, Kunchan Nambiar സ്മാരക സമിതി അംഗം മുഞ്ഞനാട്ട് രാമചന്ദ്രൻ, സാഹിത്യകാരന്മാരായ സുഭാഷ് ചേർത്തല, ഹരിപ്പാട് ശ്രീകുമാർ, കരുവാറ്റ വിശ്വൻ, ഉണ്ണികൃഷ്ണക്കുറുപ്പ്, സുരേഷ് മണ്ണാറശാല, അജി തകഴി, ഉഷ അനാമിക, സർഗചൈതന്യ writers forum vice chairman B.Vijayan Nair Naduvattom, secretary Sathyaseelan Karthikappally, joint secretary Harippad Geethakumari തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കവിയരങ്ങും നടന്നു. ACV news, Harippad.